ഒരുമിച്ച് പോയാലേ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഒരുമിച്ചില്ലെങ്കിൽ നമുക്ക് ഒന്നും നേടിയെടുക്കാൻ പറ്റില്ല. അവരുള്ള പ്രസ്ഥാനത്തോടുള്ള സ്നേഹം, പ്രസ്ഥാനം വളരാനുള്ള ആ തുടിപ്പ്, പ്രസ്ഥാനത്തോടുള്ള ആ ഐക്യം, ഒരുമിച്ച് നിന്ന് പോകാനുള്ള ഐക്യത കാണിക്കുന്ന ആൾക്കാർ എല്ലാവരും. കാരണം ആ രീതിയിൽ പോയെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ സൂചിപ്പിച്ചു നമ്മുടെ നേരത്തെ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി, കോടികൾ 30,000 കോടി രൂപയാണ് നമ്മുടെ എമിഗ്രേഷൻ വക കെട്ടിക്കിടക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ നമ്മൾ 75-ലും 80-ലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ എമിഗ്രേഷനിൽ കെട്ടിവെക്കുന്ന തുകയുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ പൈസ വല്ലതും? ആർക്കും കിട്ടിയിട്ടില്ല. പക്ഷെ അതിന് ആപ്ലിക്കേഷൻ ഫോം ഉണ്ടല്ലോ, നമ്മൾ നോർക്കയിൽ ആപ്ലിക്കേഷൻ ഫോം. പക്ഷെ കൊടുത്തിട്ടൊന്നും പല കാരണങ്ങൾ കിട്ടുന്നില്ല. മുതൽ അന്ന് മുതലുള്ള ഡീറ്റെയിൽസ് ഇല്ലാത്തതുകൊണ്ടാണ് അത് കിട്ടാതെ വരുന്നത്. അപ്പൊ ഈ കോടിക്കണക്കിന് രൂപ പ്രവാസി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ പൈസയുടെ ഒരു വീതം കൊടുത്ത് ഇവർ നമ്മുടെ പാവങ്ങളായിട്ടുള്ള പ്രവാസികൾക്ക് പെൻഷൻ കൊടുത്തുകൂടെ എന്ന് നമ്മൾ ആലോചിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ പല പ്രാവശ്യം ഞങ്ങൾ തിരുവനന്തപുരത്തും ഞാനും സലീമൊക്കെ പോയി ഉപവാസ സമരം എടുത്തവരാണ് 2005-ല്, 2025-ആയി. അതുപോലെ കൊല്ലത്ത് നമ്മൾ സമരം നടത്തി, കോട്ടയത്ത് സമരം നടത്തി. അതിനൊന്നും ഒരു അപ്പൊ അതിന്റെ വകുപ്പ് മാറി, പ്രവാസി വകുപ്പും ഇല്ല, വയലാറില്ല. അപ്പൊ ആ രീതിയിൽ പോക്കാണ്. പ്രവാസികളെ എല്ലാ രീതിയിലും ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഗവൺമെന്റ് കേരള സർക്കാരാണ്. കേരള സർക്കാരിനെ നമ്മൾ പറയുന്നത് പറയുമ്പോഴത്തേക്ക് നമ്മൾ അവർ നമുക്ക് പെൻഷൻ തന്നു. ഉമ്മൻചാണ്ടി സർക്കാരിനൊപ്പം 500 രൂപയുള്ളായിരുന്നു പെൻഷൻ. അത് ഈ 2000 ആക്കി. അടുത്ത രണ്ടാം ഘട്ടം ഒരു വർത്തി വന്നപ്പോൾ 3000 ആക്കി, ദേശത്തോളം 3500. അപ്പൊ ആ രീതിയിൽ അവർ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവർ ഇനിയും കൂടി തരാൻ വേണ്ടി നമ്മൾ ചേരാൻ കൊടുത്തു കഴിഞ്ഞു. നമുക്ക് നിയമസഭയിൽ നമ്മുടെ MLA-മാരെ സംസാരിക്കും. അപ്പോൾ നമ്മൾ ചില ബുദ്ധിമുട്ടും പ്രയാസം വന്നിട്ട് ലൈനൊക്കെ നിന്ന് ചില ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവിക്കണം. ചിലരൊക്കെ അവിടെ മാറി നിന്നത് ഞങ്ങൾ വരുന്നില്ല, ഞങ്ങളൊന്ന് പോയി അവിടെ ഇരുന്ന് ഞങ്ങൾ ലൈനിൽ കയറി, ഇനിയും ഞങ്ങൾ ലൈനിൽ നിൽക്കണം. ഒക്കെ നമ്മൾ കുറച്ച് സ്നേഹിതർ നമ്മളോട് വന്നവരൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ലൈനിൽ നിൽക്കണം, നിങ്ങൾ ഒരു 2 വർഷം കൂടുമ്പോഴല്ലേ ഇവിടെ വരുന്ന കോട്ടയത്ത് വരുന്ന ഒരു പരിപാടിക്ക്. അപ്പം നിങ്ങൾ എന്നോട് സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം. എന്ത് പറഞ്ഞാലും നമ്മൾ സഹകരിക്കണം. നമ്മളൊരു പരിപാടിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ആ പരിപാടിയെ വിജയിപ്പിക്കാനുള്ള രീതിയിലേക്ക് ചോദിച്ച് നമ്മൾ ഇറങ്ങാനുള്ള ഒരു പ്രഖ്യാപനമായിട്ട് ഇറങ്ങും. ഇച്ഛാശക്തിയോടുകൂടി നമ്മൾ മുന്നോട്ട് വന്നെങ്കിലേ നമ്മുടെ പ്രസ്ഥാനം വളരത്തുള്ളൂ, നമ്മുടെ നേതാക്കൾ വളരത്തുള്ളൂ. നമുക്ക് നേതാക്കൾ വേണം, ജില്ലാതലത്തിൽ നേതാക്കൾ വേണം, അതുപോലെ നിയോജകമണ്ഡലത്തിൽ നേതാക്കൾ വേണം, സംസ്ഥാന തലത്തിൽ വേണം. അപ്പം ആ സമയത്തൊക്കെ പോയി ഒന്നുമില്ലാതെ നമ്മളാകെ ബുദ്ധിമുട്ടും പ്രയാസത്തിലും കഴിഞ്ഞു കൂടുന്ന സമയത്ത് കൂട്ടുകുടുംബമായിട്ട് നമ്മൾ ഒരു വീട്ടിൽ കൂട്ടുകുടുംബം നാലും അഞ്ചും സഹോദരങ്ങൾ ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരുന്ന കാലം നിങ്ങൾ ഓർമ്മയുണ്ടാവും. അത് മാറി പ്രവാസികളെല്ലാം വിദേശത്തോട്ട് ചെന്ന് പൈസയൊക്കെ അയക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും സെപ്പറേറ്റ് വീടുകളായി, മക്കൾക്കെല്ലാം വീടുകളായി, ബാത്റൂമായി, ഓരോ ഓരോ വീടിനും ഓരോ മുറിക്കും ഒരു ബാത്റൂം ഉൾപ്പെടെയുള്ള പരിപാടികൾ. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ വലിയ വീടും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമുക്കിപ്പോ സാധാ ഈ പ്രവാസി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാതെ വരുന്നുണ്ട്. പലരും പ്രവാസികളുടെ പേരുള്ളതുകൊണ്ട് നമുക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടുന്നില്ല. സാമൂഹ്യ സുരക്ഷ നമുക്ക് പ്രവാസി ക്ഷേമനിധിയിൽ അംഗമാകാത്തവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടണം. കിട്ടുന്നവരുണ്ടല്ലോ. അപ്പൊ നമ്മളത് അതും നമ്മള് പ്രവാസിയാണ്. ചില വില്ലേജ് ഓഫീസറൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പ്രവാസിയല്ലേ, നിങ്ങളുടെ വീട്ടിലെ കാറുണ്ടല്ലോ, അല്ലെ ബൈക്കുണ്ടല്ലോ, അല്ലെ ടൈൽസിന്റെ വീടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം നമ്മൾ നിൽക്കുക. നിങ്ങൾക്ക് പ്രവാസികൾക്ക് പെൻഷൻ കൊടുക്കുന്നില്ല. പലർക്കും പെൻഷൻ കിട്ടാത്ത അനുഭവങ്ങൾ നമ്മുടെ ഓഫീസിൽ നിന്ന് പലരും പറയാറുണ്ട്. പക്ഷെ അവർക്കെല്ലാം പെൻഷൻ കിട്ടണം. ഉള്ള പൈസ ചെറിയ തുകയാണെങ്കിലും പെൻഷൻ കിട്ടണം. നമ്മളെ പണ്ടൊക്കെ ഒരു മാറ്റം ഉണ്ടല്ലോ. കുറച്ച് ഒരു 5-6 വർഷമായിട്ട് നമ്മുടെ വില്ലേജ് ഓഫീസിലൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് വന്നാൽ ഒരു കെട്ടിട പ്ലാൻ അപേക്ഷിക്കാനോ ഏതെങ്കിലും രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ തല ഉയർത്തി നിൽക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ ആ സാഹചര്യമൊക്കെ മാറി. ഇപ്പം എല്ലാം ഓൺലൈൻ വഴിയൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ മാറി നിൽക്കേണ്ട സാഹചര്യം. നമ്മൾ അക്ഷയ സെന്റർ മുഖേനയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വില്ലേജ് ഓഫീസിൽ നിന്ന് ഗവൺമെന്റ് സർക്കാർ ഓഫീസുകളിലൊക്കെ മാറിയിട്ടുണ്ടെന്നുള്ളത്. സർക്കാർ പ്രവാസിയാണോ പിന്നെ അടുത്ത കഷ്ടമാണ്. മൂന്നാലഞ്ച് ദിവസം, ഒരാഴ്ച കഴിഞ്ഞ് പോവാ, രണ്ടാഴ്ച കഴിഞ്ഞ് പോവാ, ഒരു മാസം കഴിഞ്ഞ് വരാം. അപ്പൊ അതൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളതിനെല്ലാം നമ്മൾ അനുഭവിച്ചു പോകുന്നവരാണ് നമ്മളെല്ലാം. അപ്പം ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. നമ്മുടെ എല്ലാ പരിപാടികളും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, പരിപാടികൾക്ക് നമ്മൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും കൂടെ ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.